അപ്പോഴാണ് നമ്മൾ ഇതേപോലെ ഉള്ളി കണ്ടത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചു. നമുക്കൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതാ കുരുടിപ്പിൻ്റെ തുടക്കം വരുന്നുണ്ട്. പപ്പായയുടെ ഇല നല്ല സാധനമാണ് കേട്ടോ. എല്ലാവരും തീറ്റ ചെലവൊന്ന് കുറക്കാൻ, വരണ്ടാവാതിരിക്കാൻ നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഈ പപ്പായയുടെ ഇല. ഈ പപ്പായ എന്തായാലും നമുക്ക് ഇവിടെ അധികമാണ്. ഇതൊക്കെ ഞാൻ ഉണ്ടാവുന്നതൊക്കെ അവിടെ അങ്ങനെ നിർത്തി വെക്കണം, നമ്മളെ കോഴികൾക്ക് കൊടുക്കാൻ, നമുക്ക് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് വെക്കണതാണ്. ഇവിടെ എന്തായാലും നമ്മളെ കോവലിൻ്റെ വള്ളിയുണ്ട്. ഏകദേശം മഴക്കാലം ആകുമ്പോൾ ഇനി കോവലിൻ്റെ വള്ളിയൊക്കെ തീരും. അപ്പോൾ എന്തായാലും ഇത് ഇവിടെ ഒരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അതെന്തായാലും നമ്മൾ കോഴികൾക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപയോഗങ്ങളിതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയണോണ്ട് നമ്മളെന്തായാലും ഇതൊന്നും വെറുതെ കളയാറില്ല. ഇങ്ങനെ കുറച്ച് വെച്ച് ഇതൊന്ന് കായ ഉണ്ടാവുന്നവരെ കാത്തിരിക്കലാണ്. പക്ഷേ നമുക്ക് ഇവിടെ നമ്മളെ കോവക്കട വള്ളി ഉണ്ടാവുകൊണ്ട് അത് നമുക്ക് ഈ പന്തലിനൊരു ബുദ്ധിമുട്ടാവും. ഓരോ കൂട്ടിലും ഞാനെന്തായാലും 10 പടയും അതൊക്കെ ഒരു പൂവനാണ് സാധാരണ ഇടല്. ഇപ്പം നമ്മൾ കോഴികൾ കമ്മിയായത് കാരണത്താൽ നമ്മളുള്ള 4 കൂട്ടിലായിട്ട് ഉള്ളതിനെ അങ്ങോട്ട് ഐറ്റം തിരിച്ചിരിക്കുകയാണ്. എന്തായാലും ഒന്നോ രണ്ടോ പൂവനുണ്ട് കണ്ടോ. അതേപോലെ തന്നെ നമ്മൾ പപ്പായയുടെ ഇല ഉണ്ടോ കെട്ടിക്കൊടുക്കുന്നത്. ഇന്ന് പപ്പായയുടെ ഇല കെട്ടി ഓരോ ദിവസം ഓരോന്ന് കെട്ടിക്കൊടുക്കാറുണ്ട്. പപ്പായയുടെ ഇല നല്ല സാധനമാണ് കേട്ടോ. എല്ലാവരും തീറ്റ ചെലവൊന്ന് കുറക്കാൻ. രണ്ടാമത്തെ കാര്യം നമുക്ക് പിന്നെന്താ വരണ്ടാവാതിരിക്കാൻ നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഈ പപ്പായയുടെ ഇല. വര വന്നാലല്ലേ നമ്മൾ പപ്പായയുടെ ഇല അല്ല വരക്കുള്ള മരുന്ന് കൊടുക്കണ്ടുള്ളൂ. അപ്പോൾ ആ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ഇതിലിതാ 2 പൂവനാണ്. പൂവന്മാരെ നമ്മൾ കൊടുക്കേണ്ട ഏകദേശം ആയിക്കണു. ഇനി നമ്മളിങ്ങനെ ഐറ്റം തിരിക്കും. ഇത് വേറൊരു കള്ളിയാണ് ഇതുണ്ടോ. ഇതിലിപ്പോൾ പൂവന് ഇതിലത്തെ പൂവനായിക്കാണ് പൊയ്ക്കാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാ അതിൽ 6 6 പടയും ഒരു പൂവനാണ് ഇതിലിടല്. പിന്നെ കാൽസ്യം കുറവാകുമ്പോൾ ഉള്ളൊരു പ്രശ്നം നമുക്ക് അറിയാൻ പറ്റും. നമ്മളെ കോഴികളൊക്കെ തൂവൽ ഇതേപോലെ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ കോഴിയുടെയൊക്കെ തൂവലുണ്ടോ, ബാക്ക് സൈഡിലെ തൂവൽ കണ്ടോ. അതിന് നമ്മൾ ഇനി കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റോ അല്ലെങ്കിൽ മുട്ടത്തോട് കൂടുതലായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് നമ്മളെ ഇതാ പൂളക്കിഴങ്ങും പിന്നെ ഇന്നലെ വേസ്റ്റ് വന്നിട്ടുള്ള തീറ്റകളൊക്കെ പാടെ കുഴച്ചിട്ടാണ് കൊടുക്കുന്നത്. വീട്ടിലെ ചോറൊക്കെ പാടെ കൂട്ടി കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ വെള്ളതാ ഈ പാത്രത്തിൽ നമ്മളങ്ങനെ വെള്ളം വെച്ചെടുക്കും. കണ്ടോ ആ കോഴി കണ്ടോ നമ്മൾ അവിടെ നിന്ന് വെള്ളം കുടിക്കണത്. അത് അടുത്ത കൂട്ടിൻ്റെയാണ്. ഇത് ഫയോമിയുടെ ക്രോസാണ് കേട്ടോ. അതേപോലെ നമ്മളെ താറാവുകൾ ഇതാ ഈ സൈഡിലാണ് ഇട്ടിട്ടുള്ളത്. വേറൊരു കൂട്ടിലാണ് നമ്മൾ താറാവുകളുള്ളത്.
താറാവുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ താറാവിൻ്റെ കൂട് പറയാൻ പറ്റൂലല്ലോ, അവർ തൂഫാനാക്കും. കണ്ടോ, താറാവുകൾ നമ്മളത് അവിടെ ഉണ്ട്. അവർക്കുള്ള തീറ്റയാണ് നമ്മളിതിൽ വെച്ച് കൊടുക്കുന്നത്. ഈ രണ്ട് ചെറിയ കുട്ടികൾ നമ്മളെ അന്ന് നായി പിടിച്ചതിൽ രക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഓലിക്ക് പിന്നെ നമ്മൾ കോഴികളിലിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു തൂഫാനാക്കും. അപ്പോൾ നമ്മൾ താറാവിലിട്ടെടുത്തത്. അതേപോലെ ഇതാ നമ്മൾ പൂവനെ മാറ്റിയിട്ടിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചെങ്കിൽ ഒരു പൂവനെ എപ്പോഴും ഞാൻ മാറ്റിയിടും. ഇതിൽ നാടൻ കോഴികളുണ്ടാവില്ല, പെടകളുണ്ടാവില്ല. ഒരു 4 ദിവസം അല്ലെങ്കിൽ 3 ദിവസം വ്യത്യാസത്തിൽ ഈ പൂവനെ നമ്മളിങ്ങനെ മാറ്റും. ഓരോ പൂവനെ ഇങ്ങനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രോസിങ് നന്നായിട്ട് കറക്റ്റ് ആവും. അപ്പോൾ നമുക്ക് എന്താ വെച്ചെങ്കിൽ മുട്ട ഉൽപാദനം കൂടുതലായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മൾ താറാവിൻ്റെ കൂട്ടിലാണ് ഇപ്പോൾ ഇവനെ മാറ്റിയിട്ടുള്ളത്. ഇങ്ങനെ ഉള്ള കോഴികളിൽ നാലോ അഞ്ചോ പൂവനെ നമ്മൾ ഇതുപോലെ ഉണ്ടാവുന്നുണ്ടോ. ഇതിൽ പെട ഉണ്ടാവില്ല. താറാവിൻ്റെ കൂട്ടിലാണ് നമ്മൾ മാറ്റിയിട്ടുള്ളത്. താറാവുകൾക്ക് നമ്മൾ ഇതേപോലെ തന്നെ പപ്പായയുടെ ഇല ഇട്ട് കൊടുക്കുന്നത്. എന്താണോ ഒരു ദിവസം എല്ലാവർക്കും ഒരേ ഇലയാണ് കൊടുക്കാറ്, ഇന്ന ആൾക്ക് ഇന്നതെന്ന് കൊടുക്കാറില്ല. ഇങ്ങനെയാണ് നമ്മളെ പരിപാടികളൊക്കെ. വീട്ടിലേക്കേ കറിക്ക് ഉള്ളി മേടിക്കാൻ വേണ്ടി പോയതാ. അപ്പോഴാണ് നമ്മളിതേപോലെ ഉള്ളി കണ്ടത്. അപ്പോൾ ഒന്ന് പരീക്ഷ നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് നോക്കി വെക്കാം. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ ചിലപ്പോൾ വലുതായിട്ടാണ് വിജയിച്ചാലോ. ഇപ്പം നമ്മളെ ഹിദാശും നമ്മളെ ഫിദമോളൊക്കെ ഉണ്ടായിരുന്നു. ഫിദമോളൊന്നും കാണാല. ഇത് വെള്ളം കൂടുതൽ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കുകയാണ് കുറച്ച് വെച്ചിട്ട്, ബാക്കി നമുക്ക് പിന്നെ ഒന്നുകൂടി നോക്കി വെക്കാം. അതിൻ്റെ കേട് തീർക്കാലോ. പാറമല്ലും നെല്ലുകുത്തിയ ഉമിയും കമ്പോസ്റ്റ് വളങ്ങളും ചേർത്താണ്ടത്. നമ്മൾ ആദ്യം നമ്മളെ ഗ്രോ ബാഗിൽ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഒന്ന് രണ്ടും പാടെ കൂട്ടിയിട്ടൊന്ന് വെള്ളം ഒന്ന് സെറ്റാക്കാൻ. ഇതിലുള്ള പഴയ വേരുകൾ ഇതൊന്ന് പോന്ന് കിട്ടും. അത് നമുക്ക് ആവശ്യകത ഉണ്ട്. കമ്പോസ്റ്റ് വളം ആകുമ്പോഴാണ് നമുക്ക് എന്തൊരു സാധനം ഉണ്ടാക്കുമ്പോഴും നല്ല ഉഷാറായിട്ട് വരുള്ളൂ. അപ്പം എന്തായാലും നമ്മൾ പുതിയൊരു കൃഷിക്കാണ്. പുതിയ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം ചെയ്യാത്തൊരു കൃഷി. ദശോ എടുത്തണ്ടാ, എടുത്തല്ലേ ഉള്ളി എടുത്തുവാ.
എന്ത്? ഉള്ളി.
ചളിയുണ്ടോ?
ഏ?
ഒന്നും ചളിയുണ്ടോ? കുറച്ച് മതി. ഓക്കെ.
ഇല്ല ബക്കറ്റ്.
ഇതാശ വെക്ക്. ആദ്യം നമ്മളെ ഇതോടൊക്കെ ഇതാശാണ് വെക്കുക. ഇതാശ് ആ ഇവ മതി. ഇപ്പം ഇങ്ങനെ വെക്കാം കേട്ടോ. ഇത് എത്ര ഗ്യാപ്പ് പോകണം എങ്ങനെയാണെന്നൊന്നും ഇപ്പം എനിക്കറിയില്ല. നമ്മളിത് ആദ്യമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നുണ്ട് വെച്ചെങ്കിൽ നമുക്ക് നിങ്ങൾ എന്തായാലും പറഞ്ഞു തരും ചെയ്യാം. അപ്പം നമ്മളൊക്കെ അതിനനുസരിച്ച് ചെയ്യുകയും ചെയ്യാലോ. ഓക്കെ,
ഇല്ല ബക്കറ്റ്.
മാറ്, മാറാൻ.
ദോശനെ കിട്ടണ്ടേ? അതാ വള്ളിയും താക്കി പിടിച്ചതാക്കണ്ട, അത് പൊട്ടുവാണ്. അപ്പോൾ എന്നിട്ട് നമ്മളെ ഹോപ്പിന്ന് കിട്ടിയ മുളകും തൈയാണ്. പൂക്കളും അതേപോലെ കായകളൊക്കെ തുടങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതാ കുരുടിപ്പിൻ്റെ തുടക്കം വരുന്നുണ്ട്. 2-3 ഇലയൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞായിരുന്നു. നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചാണ് ഇത്. ഗ്രോ ബാഗിൽ ഇതാത്ത് സെറ്റ് ചെയ്യണതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ലറി ഒഴിച്ചിട്ട് നിർത്തിയേക്കാണ്. നമുക്ക് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ മഴ പെയ്തിട്ട് അതിന് വേണ്ട വെള്ളം ഇവിടെ കിട്ടും ചെയ്യും. ഒരു കുഴപ്പമില്ലാതെ കയറി വരും. ഒരു കമ്പ് നാട്ടിയുണ്ട്, ഇനി ഇവിടെയൊക്കെ കട്ടണം. അപ്പോൾ തൈകളൊക്കെ ഒരുവിധം എല്ലാതും ഉഷാറായി വന്നിട്ടുണ്ട്. നമ്മൾ തൈകളൊക്കെ ഒന്ന് കണ്ടോക്കാം. കണ്ടോ, പൂക്കളും കായകളും ഉണ്ട്. പക്ഷെ നമ്മളെ ഇലകൾ കുരടിപ്പിൻ്റെ തുടക്കമാണ്. എന്തായാലും ഇത് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്തായാലും കട്ട് ചെയ്ത് കളഞ്ഞാലാണ് അടുത്തതിനോട് പകരാതെ നമുക്കിത് ഉഷാറാക്കി കൊണ്ടുവരാൻ പറ്റുമോ നോക്കുക. എന്തായാലും ചിലപ്പോൾ നേരായിട്ട് മുളകിലെ ഏറ്റവും ചൊറ എന്ന് പറഞ്ഞ സാധനം കുരടിപ്പ് എന്നുള്ളതാണ്. ഇല നീരൂറ്റി കുടിക്കണ ചാതികൾ ഇലകൾ നീരൂറ്റിയിട്ട് നമ്മളെ ഒന്നും ഇല്ലാതെയാവും. അപ്പോൾ ഇവിടെ നിന്നുള്ള കമ്പളൊക്കെ ഉണ്ടോ, അതൊക്കെ നല്ല ഉഷാറായി വരേണ്ടതാണ്. പക്ഷേ കായകളൊക്കെ വരുന്നുണ്ട്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. എന്തായാലും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
ദാശ ഉണ്ടോ പോണ് ഉണ്ടോ? ദാശ ഉണ്ടോ? ദാശിന് തന്നെ ഒരു മടി ഉണ്ട്. അതാണ് ഒരു ഭാഗം നല്ലതാണെന്ന് വെച്ചാൽ മറുഭാഗം ചീത്തയാണ് കേട്ടോ. കയ്യിലാകുമ്പോഴത്തേനപ്പോൾ ഒരു പാറി പോകും. ഇതാണ് കായ്ച്ച എന്ന് പറഞ്ഞ സാധനം.
കായ്ച്ചകളെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ വീഡിയോസ് ഞാൻ ഏറെ വൈകാതെ വിടുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.